ഇതെന്റെ അമ്മമ്മയാണേ. എന്റെ വീഡിയോസൊക്കെ കാണുന്നവർക്ക് ഒരുപക്ഷെ അറിയാവുന്നതായിരിക്കും. രണ്ട് മൂന്ന് വീഡിയോസിലൊക്കെ അമ്മമ്മേനെ കാണിച്ചിട്ടുണ്ട്. അമ്മമ്മേന്റെ സ്പെഷ്യലായിട്ടുള്ള ഒരു അച്ചാർ ഉണ്ടാക്കുന്നതിന്റെയും പിന്നെ ഒരു ചവിട്ടീന്റെ ഉണ്ടാക്കുന്നതിന്റെയൊക്കെ. ഇത് അമ്മമ്മയായിട്ട് ചെറിയൊരു interview പോലെ ചെയ്തതാണ്. അമ്മമ്മേന്റെ പണ്ടത്തെ കുറച്ച് വിശേഷങ്ങളും പിന്നെ കുറച്ച് പാട്ടുകളൊക്കെ ഉണ്ട് ഇതിനകത്തിൽ. അമ്മമ്മക്ക് ചെവി അങ്ങനെ കേൾക്കാത്തതുകൊണ്ട് കുറച്ച് ഒച്ചത്തിലാണ് പറയുന്നത്.
അമ്മമ്മ പാട്ട് പാടല്ലേ ഞാൻ പണ്ട്?
മോളെ പറ്റിയിട്ട് ഇങ്ങനെ ഞാൻ ഒരു പാട്ട് ചെല്ലുമ്പോ പിന്നെ ബാപ്പ് നിങ്ങൾ നാട്ടിപ്പാട്ടാ പാടുന്നത്.
അമ്മ ചോദിക്കും.
നീ അനങ്ങാണ്ട്. അതെന്തിനാ മറ്റേ ചന്തുവിന്റെ പാട്ടെല്ലാം പാടില്ലേനാ? സ്കൂൾ അടുത്തന്നെയാ? സ്കൂൾ അടുത്തന്നെയാണോന്ന്?
സ്കൂള്
അടുത്താണോന്ന്, ദൂരെയാണോ അടുത്താണോന്ന്?
അന്ന് കുറച്ച് നടന്നിട്ട് പോണപ്പാ.
ഏ, എപ്പ എപ്പ?
നടന്നിട്ട് പോണ.
ഇപ്പൊ കമ്പിൽ സ്കൂളിന്റെ അടുത്താ?
ഞാൻ പഠിച്ചത് പിന്നെ ഇക്കൂട്ടെല്ലാം എവിടെയുള്ള കൃഷ്ണൻ പറശ്ശിനിയിൽ, പിന്നെ സുജാത എല്ലാം കൂടെല്ലാം ചെറുക്കുന്ന സ്കൂള് മറ്റേ.
അപ്പെല്ലാം ബസ് ഉണ്ടാവൂലേ?
ഏ?
അമ്മയെല്ലാം പഠിക്കുമ്പം ബസ് ഉണ്ടാവൂലേ?
ബസ്സിലൊന്നും പോകുന്നിടത്തൊന്നുമല്ല.
ഏ.
നടന്നിട്ട് പോകുന്നിടത്തല്ല. നാലാ ഇത് കമ്പിൽ ഏ?
പറശ്ശിനിയിലെല്ലാം നടന്നിട്ട് പോവാ? പറശ്ശിനിയിലെല്ലാം നടന്നിട്ട് പോവാ?
അന്നേരം കമ്പിലെ കൂടി ഒന്നും ബസ്സില്ല. തോണി കടന്നിട്ട് തോണി.
ആ, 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 ആ.
ബസ്സല്ലേ ഇപ്പം വന്നിനി. കാക്ക.
ആ, ആ, ഈ എല്ലാം പഠിപ്പിക്കൂ.
അതന്നെ. ആ.
കൂട്ടല്ലല്ലോ, കണക്കുണ്ടാ?
കണക്ക് പുസ്തകവും.
മലയാളോ?
അന്നേരം എന്താണ് കണക്ക്, പിന്നെ മണിപ്രവാളം, പിന്നെ ഗുണകോഷ്ടവും എന്തെല്ലാം ഉണ്ടാവും സ്കൂള് പോകുമ്പോൾ എടുക്കാൻ. 5 വരെ പഠിച്ചിട്ടുള്ളൂ. മറ്റേ കൃഷ്ണൻ എല്ലാവരും. അതിൽ സുജാതയാണ് കുറേ പഠിച്ചിരുന്നു.
ആ, എന്നിട്ടെന്നാ കാര്യം ഉണ്ടായ?
ഏ?
എന്നിട്ടെന്നാ കാര്യം ഉണ്ടായോന്ന്? അതാ.
ഓള് എംപ്ലോയ്മെന്റിൽ എല്ലാം പോയിട്ടില്ലേ?
ഏ.
ആ. ഓക്ക് എംപ്ലോയ്മെന്റ് നേടുന്നാണ് പൈസ കിട്ടുക.
ആ.
അതിനെല്ലാം പോയിന്.
കുടുംബശ്രീയില്.
വേറെ എന്നാ കഥയെല്ലാം ഉണ്ടാവുക പഠിക്കാന്? പാട്ട്, കഥ?
ഏയ്.
എല്ലാം ഉണ്ട്. അതല്ലേ ഇപ്പൊ ഓർമ്മ. ഓമനത്തിങ്കൾ കിടാവോ, നല്ല കോമള താമരപ്പൂവോ, പൂവിൽ നിറഞ്ഞ മധുവോ, പരിപൂർണേന്ദു തന്റെ നിലാവോ, പുത്തൻ പവിഴക്കൊടിയോ, ചെറു തത്തകൾ കൊഞ്ചും മൊഴിയോ, ചാഞ്ചാടിയാടും മയിലോ, മൃദു പഞ്ചമം പാടും കുയിലോ, തുള്ളുമിളവാൻ കിടാവോ, ശോഭ കൊള്ളുന്ന രന്നക്കിടാവോ, ഈശ്വരൻ തന്ന നിധിയോ, പരമേശ്വരി എന്തും കിളിയോ, പാരിജാതത്തിൻ തളിരോ, എൻ്റെ ഭാഗ്യദ്രുമത്തിൻ ഫലമോ, വാത്സല്യരത്നത്തെ വയ്പാൻ മമ വച്ചൊരു കാഞ്ചനച്ചപ്പോ, ദൃഷ്ടിക്ക് വെച്ചൊരമൃതോ, കുരി ചുട്ടത്തു വെച്ച വിളക്കോ, കീർത്തിലതയ്ക്കുള്ള വിത്തോ, എന്നും കേടുവരാതുള്ള മുത്തോ, ആർത്തിരുമേരം കളവാനുള്ള മാർത്താണ്ഡദേവപ്രഭയോ, സൂക്തിയിൽ കണ്ട പൊരുളോ, അതിസൂക്ഷ്മമാം വീണാരവമോ, വമ്പിച്ച സന്തോഷവല്ലി തന്റെ കൊമ്പതിൽ പൂത്ത പൂവല്ലി, പിച്ചകത്തിൻ മലർച്ചെണ്ടോ, നാവേനിച്ച നൽകുന്ന കൽക്കണ്ടോ, കീർത്തിലതയ്ക്കുള്ള വിത്തോ, എന്നും കേടുവരാതുള്ള മുത്തോ.
പോയി. ഞാൻ എനിക്ക് പകുതി അങ്ങാറ്റേ ഓർമ്മയുള്ളൂ.
വർത്തമാനം നാട്ടിൽ പൊറുപ്പാനെഴുതല്ല മേലിൽ. വേട്ടക്കു പോയാനൊരു യാദവൻ പോൽ കൂട്ടം പിരിഞ്ഞിട്ടവനേകനായി. ഒരുത്തനപ്പോൾ അവനോട് നേരിട്ടടുത്തു കുത്തി കൊല ചെയ്തു പോലും. അവന്റെ കണ്ഠത്തിലണിഞ്ഞ രത്നം കവർന്നുകൊണ്ടാശു തിരിച്ചു പോലും.
ഏതാ പാട്ടിത്?
പിന്നെ.
ഇതേതാ പാട്ട്?
അതിൽ മറന്നുപോയപ്പാ, അതെല്ലാം പാടുന്നല്ലേ.
മറ്റേ നിങ്ങൾ പണ്ടൊരു മറ്റേ പിന്നെ ആരേനപ്പാ ഉണ്ണിയാർച്ചേന്റെ ഒരു പാട്ട് പാടല്ലേനാ?
ഏ?
ഉണ്ണിയാർച്ചേന്റെ പാട്ട്, നേരം പുലർന്ന മറ്റു പാടുന്ന.
ആറ്റുമാനം മേലെ ഉണ്ണിയാർച്ച ഊണും കഴിഞ്ഞങ്ങുറക്കമായി.
ആ, ഉണ്ണിയാർച്ചൻ.
ഉറക്കത്തിൽ സ്വപ്നവും കണ്ടു പെണ്ണ്, മണം വന്നു വന്ന പിന്നെ പുത്തൂരം വീട്ടിലും പോന്ന പിന്നെ കാഴ്ചകൾ വേല ഞാൻ കണ്ടിട്ടില്ല. കൂത്തുവേല കാണാനും പോണെനിക്ക് ഇങ്ങനെ സ്വപ്നവും കണ്ടു പെണ്ണ്. നേരം പുലർകാലെണീറ്റു പെണ്ണ് മുറ്റമടിക്കുന്ന ചൂലെടുത്തു മുറ്റമടിയും കഴിച്ചു പെണ്ണ്. കഞ്ഞിക്കു വെള്ളം കോരി കഞ്ഞിയും കറിയും ഒരുക്കുന്നല്ലോ. ഉമിക്കരി വെള്ളമെടുത്തു പെണ്ണ് അച്ഛൻ കിടക്കും മുറിക്കകത്തു വാതുക്കൽ ചെന്നു വിളിച്ചു പെണ്ണ്. ഒന്നുണ്ടു കേൾക്കാതെ അച്ഛനോട് ആറ്റുമാണം വന്നു വന്നേ പിന്നെ പുത്തൂരം വീട്ടിലും പോന്നെ പിന്നെ കാഴ്ചകൾ വേല ഞാൻ കണ്ടിട്ടില്ല. കൂത്തുവേല കാണാനും പോണെനിക്ക് അരത്തുണ കൂട്ടി പോകും പെണ്ണെ, പാണനത്തുണ കൂട്ടി പോയിക്കോ പെണ്ണെ. അച്ഛന് ഒരിടം പോകുന്നേരം അമ്മ ഒരു പാണനെ തുണ കൂട്ടി പോയിട്ടില്ല. അന്നേരം അച്ഛൻ പറയുന്നല്ലോ അവനുണ്ടോ പോരാനിട വരുന്നു. പിണ്ടാരെല്ലാം മറന്നുപോയപ്പാ.
മതി.
അനിപ്പായറ്റും തൊരവന് അവനല്ലോ അവനുണ്ടോ കൂടെ നീടം വരുന്നു.
മതി, സാരമില്ല, പോട്ടു. ഇനി നമുക്ക് പാർക്കാൻ ജയിക്കാം.
അമ്മ കിടക്കും മുറിക്കകത്തു വാതുക്കൽ ചെന്നു വിളിച്ചു പെണ്ണ്. കഞ്ഞി കറിയുമേ ആയിട്ടുണ്ട് നീച്ചു കഞ്ഞി കുടിക്കമ്മേ, ഒന്നുണ്ട് കേൾക്കണം അമ്മയോട്. കാറ്റും മണം വന്നു വന്നേ പിന്നെ പുത്തൂരം വീട്ടിൽ പോന്നെ പിന്നെ കാഴ്ചകൾ വേല ഞാൻ കണ്ടിട്ടില്ല. കൂത്തുവേല കാണാനും പോണെനിക്ക്.
അന്നെത്രയാ ബുക്കിനെല്ലാം പൈസന്ന് ഓർമ്മയുണ്ടാ? ബുക്കിനും പെന്നിനെല്ലാം എത്രയാ പൈസന്ന്? എത്ര പൈസയാന്ന് ബുക്കിനെല്ലാം?
അമ്മൂമ്മ ബുക്കിലെല്ലാം എത്രയാ പൈസ? എത്ര?
പൈസയല്ലേ അന്നത്തെ പോലെ 10 പൈസക്കെല്ലാം കിട്ടുവാ?
ഞാൻ എല്ലാം ഏടെ പോയിട്ടുണ്ട് പാട്ട്. ഞാൻ ഇവിടെ മാക്കത്തിന്റെ, കടാങ്ങോട്ട് മാക്കത്തിന്റെ അടുത്ത് പോയത്, കടാങ്ങോട്ട് മാക്കത്തിന്റെ പുസ്തകം കൊണ്ടത്. അത് എപ്പാണ് ഇത് കൊല്ലം?
പിന്നെ അല്ല, അപ്പൊ പണ്ട് സ്കൂള് വിട്ട് പോകുമ്പോ ജനഗണമനയൊന്നുമില്ല?
അന്നേരത്തിന്റെപ്പം പഠിക്കുമ്പോ.
ആ.
ഇപ്പൊ ഇത് 90 വയസ്സായി എനിക്ക്. അപ്പൊ ആ കൊല്ലം അപ്പുറം ഉള്ളത്.
ഈ വീഡിയോന്റെ സെക്കൻഡ് പാർട്ട് വേണമെന്നുള്ളവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഒരു 100 ലൈക്കെങ്കിലും ഉണ്ടെങ്കിൽ അടുത്ത ഭാഗം ഞാൻ ഇടൂലു. കാരണം വീഡിയോ കാണുന്ന 90% ആൾക്കാരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നത്. ഒക്കെ ചാനൽ നിർത്തിയാലോ എന്നൊരു ആലോചന ഉണ്ടായിന്.
വ്യൂസും ഉണ്ടാവില്ല, ചിലന് കമന്റ് ഉണ്ടാവില്ല.
കമന്റൊക്കെ വായിക്കാൻ എന്നെക്കാളും ഇൻട്രസ്റ്റ് എന്റെ മോക്കാണ്. അതുകൊണ്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക.
എത്ര കുട്ടി കുട്ടി കമന്റുകളായി കഴിഞ്ഞാലും
അത് ഭയങ്കര സന്തോഷമാണ് നൽകുന്നത്. പിന്നെ എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.